ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ മഹേഷ് പൊരിച്ചെടുക്കാൻ പോവുകയാണ് രചനയെ. രചനയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. വീട്ടിൽ വെച്ച് രചന ഇഷിതയെ അപമാനിച്ചതിന് പകരമായിട്ട് ഇനി രചന ഒന്നൊന്നായിട്ട് കണക്ക് പറയാൻ പോവുകയാണ്, പറയിക്കാൻ പോവുകയാണ് മഹേഷ്. വീട്ടിൽ വെച്ച് നടന്ന ചെറിയ പൂജയിൽ വലിയ ആൾ കളിച്ച് ഇഷിതയ്ക്ക് പ്രസവിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറഞ്ഞ് രചന കയറി അങ്ങ് ഇരുന്നു. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ഈ എല്ലാവർക്കും മുന്നിൽ ആ ഒരു ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ഇഷിത ഈ ചിപ്പിമോളുടെ അമ്മയായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയാണ് എല്ലാവിധ ആചാര ചടങ്ങുകൾ പ്രകാരം തന്നെ. അവിടെ വെറും നോക്കുകുത്തിയായിട്ട് നിൽക്കാൻ മാത്രമേ രചനയ്ക്ക് സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോയാലോ? അങ്ങനെ നമ്മുടെ ആകാശിനോടൊരു യാത്ര പറഞ്ഞ് രചന പോയതാണ്. രചന അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കാണുന്നത് ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. നമ്മുടെ ഇഷിതയ്ക്കും ആദ്യം മനസ്സിലായില്ല എന്തിനാണ് തന്നെ കൊണ്ടുവന്നത് എന്ന്. എന്താണ് മഹേഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ വാ, എനിക്കൊരു പ്രായശ്ചിത്തം ചെയ്യാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. വേണ്ട മഹേഷ്, ഇനിയിപ്പോൾ പറഞ്ഞിട്ടോ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. രചന പറഞ്ഞതിലും തെറ്റൊന്നും ഇല്ലല്ലോ, രചന തന്നെയല്ലേ കുഞ്ഞിൻ്റെ അമ്മ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ രചനയല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ഇഷിതയാണ്. അതുപോലെ തന്നെ കുഞ്ഞും അങ്ങനെ തന്നെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. അത് ഇവിടെ ഇന്നിവിടെ വെച്ച് രചനയ്ക്കുള്ള മറുപടി കൂടിയാണ്, നീ വാ ഇങ്ങോട്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരെ കാത്ത പൂജാരി നിപ്പുണ്ടായിരുന്നു. ആ ഒരു നമ്മുടെ മഹേഷിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രതിസന്ധി വരുമ്പോൾ സഹായിക്കാറുള്ള ഒരു പൂജാരി പോലത്തെ ഒരു സന്യാസിയില്ലേ, ആ സന്യാസിക്കരികിലേക്ക് ചെന്നിട്ട് സന്യാസിയോട് തനിച്ച് സംസാരിക്കുകയാണ് നമ്മുടെ മഹേഷ്. അപ്പം ഇഷിതയും ചിപ്പിമോളും എന്താണെന്നറിയാതെ ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്കരികിലേക്ക് വന്നു. ഇഷിതയ്ക്കരികിലേക്ക് വന്നിട്ട് വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയി കഴിഞ്ഞപ്പോഴേക്കും മഹേഷിൻ്റെ അരികിലേക്ക് ഓടിയെത്തിയ ആളാണ് ചിപ്പിമോളുടെ യഥാർത്ഥ അമ്മ. ചിപ്പിമോളുടെ യഥാർത്ഥ അമ്മ ആരാണ് എന്ന് ഈ ലോകത്തിന് തന്നെ ആരും വെളിപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ആത്മബന്ധത്തിൽ നിന്നും മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്, ഈ ലോകത്തിന് പോലും മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. എന്നാലും ഇഷിതയുടെ മനസ്സ് നൊന്തു എന്ന് മഹേഷ് പറഞ്ഞു. ആ ഒരു നോവ് നമുക്ക് അങ്ങോട്ട് നുള്ളിയെടുത്ത് കളയാം, എന്തേ? അപ്പം മനസ്സിലായില്ല സ്വാമിജി എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് മനസ്സിലാക്കി തരാൻ വരൂ എന്ന് പറഞ്ഞു. പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ പൂജാരി ഇഷിതയോട് പറഞ്ഞു, അവിടെ ഇരിക്കുക. എന്തായാലും കുഞ്ഞിൻ്റെ ആ ഒരു പാദപൂജ, കുഞ്ഞിൻ്റെ പാദപൂജ നാരി പൂജ ചെയ്യുക എന്നത് അമ്മയുടെ അവകാശമാണ്. ആ അവകാശം ആചാരപ്രകാരവും വേദശാസ്ത്രപ്രകാരവും കുഞ്ഞിൻ്റെ പ്രസവിച്ചു ഉപേക്ഷിച്ചു പോയൊരമ്മയല്ല ചെയ്യേണ്ടത്. കുഞ്ഞിനെ അമ്മയായിട്ട് ആ കുഞ്ഞ് അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അമ്മയുള്ള ഒരു മാതൃഹൃദയമുള്ള ഒരാളാണ് ചെയ്യേണ്ടത്. അതിപ്പോൾ ആരാണെങ്കിലും ഒരു മാതൃഹൃദയമുള്ള ഒരു സ്ത്രീ ചെയ്താൽ മതി. അത് കുഞ്ഞിൻ്റെ അമ്മയാവണമെന്നൊന്നുമില്ല. അതാരാണ് പറഞ്ഞത് പെറ്റമ്മ തന്നെ ചെയ്യണമെന്ന്?
എന്തായാലും അവിടേക്ക് ഇരിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ അവിടെ വെച്ച് മുടങ്ങിപ്പോയ പൂജ ഇവിടെ തുടങ്ങുകയാണ്. അങ്ങനെ ഇഷിത ഈ ആ ഒരു പരസ്പരം ഇവർ രണ്ടുപേരും കുങ്കുമൊക്കെ തൊട്ട് പൂജയ്ക്ക് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് നമ്മുടെ രചന അങ്ങോട്ടേക്ക് വരുന്നത്. രചന അങ്ങോട്ടേക്ക് വന്നിട്ട് ഇതാരാണ് ഇവിടെ പൂജയ്ക്ക് അനുമതി കൊടുത്തത്, ഇവള് കുഞ്ഞിൻ്റെ അമ്മയല്ല എന്നൊക്കെ അവിടെ നടത്തിയ പ്രകടനം പോലെ തന്നെ വീണ്ടും ഒരു പ്രകടനവുമായിട്ട് വന്നതാണ്. പക്ഷേ ഇഷിത അന്നേരത്തിനും എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇഷിത എഴുന്നേറ്റ് പോകും, തനിക്ക് അവിടെ ഇരിക്കാമെന്ന ഒരു രീതിയിലാണ് നമ്മുടെ രചന അവളോട് എഴുന്നേക്കാനായിട്ട് പറയുന്നത്. ആദ്യമൊന്നും ഇഷിത അനങ്ങിയില്ല. എഴുന്നേക്കാനായിട്ട് പറയുന്നു, കുഞ്ഞിൻ്റെ പെറ്റമ്മയായിട്ടുള്ള ഞാനല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് സ്വാമിജി പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇഷിത എഴുന്നേറ്റു. നിനക്ക് എവിടെയും തോൽക്കാൻ തന്നെയാണല്ലോ വിധി, അവിടെ നടക്ക അവിടെയും നിനക്ക് തോറ്റു, ഇവിടെയും എന്തായാലും കുഞ്ഞിനെ കണ്ടോ, മഹേഷിനറിയാം കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ ആരാണെന്ന്, അതുകൊണ്ടാണ് എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് ഈ പൂജയിൽ പങ്കെടുക്കാനായിട്ട്. ഇത് അവിടുത്തെ പൂജയുടെ ബാക്കി പൂജയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇഷിതക്കരികിലേക്ക് വരികയാണ് രചന. ഇരിക്കാനായിട്ടൊക്കെ തുടങ്ങുകയാണ്. പക്ഷേ ഇഷിത അവളെ തടഞ്ഞു, അങ്ങോട്ടേക്ക് പോകാനായിട്ട് സമ്മതിച്ചില്ല. തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, വീട്ടിൽ വെച്ച് നീ എന്നോട് കാണിച്ചു, അത് ഞാൻ അങ്ങോട്ട് മറന്നു, മറ്റൊന്നും കൊണ്ടല്ല, കുഞ്ഞിൻ്റെ പൂജ മുടക്കണ്ട എന്ന് കരുതിയിട്ടും പൂജാരി ആ ഒരു രീതിയിൽ സംസാരിച്ചത് കൊണ്ടും ശരിക്കും ഞാനൊരു ഷോക്കായി പോയി, അതുള്ളത് തന്നെയാണ്. പക്ഷേ കുഞ്ഞിൻ്റെ അമ്മ, ചിപ്പിമോളുടെ അമ്മ, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ആവൂല എന്നൊക്കെ എത്ര പറഞ്ഞാലും പെറ്റമ്മയ്ക്ക് ആ പെറ്റമ്മയുടേതായൊരു കടമ കൂടിയുണ്ട്. വെറുതെ ജനിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ തള്ളയാവില്ലടി എന്ന് തന്നെ നമ്മുടെ ഇഷിത പറഞ്ഞു. അതുകൊണ്ട് നീ അമ്മ എന്ന വാക്കിന് ഒരിക്കലും യോജിക്കുന്നവളല്ല. അതിപ്പോൾ നിൻ്റെ വീട്ടിലുള്ള ആദിമോൻ്റെ അമ്മയാണെങ്കിൽ പോലും ആ ഒരു വാക്കിന് നീ ഒരിക്കലും യോജിക്കുന്നവളല്ല. പിന്നെ നിന്നിൽ നിന്ന് ചിപ്പിമോളെ ഞാൻ തട്ടിയെടുത്തില്ലേ, മാത്രമല്ല ചിപ്പിമോളും പറഞ്ഞു കേട്ടോ, എൻ്റെ അമ്മ രചനയമ്മയല്ല ഇഷിതാമ്മയാണ്, ഇഷിതാമ്മ എനിക്ക് പൂജ ചെയ്താൽ മതി, അതേ ഫലവത്താകുകയുള്ളൂ, അല്ലാണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മഹേഷും അങ്ങനെ രചനയെ നോക്കി നിൽക്കെ. മാത്രമല്ല ചിപ്പിമോളെ എനിക്ക് കിട്ടിയതുപോലെ തന്നെ ചിപ്പിമോളുടെ അമ്മ ഞാൻ എങ്ങനെയായോ അതുപോലെ തന്നെ ആദിമോൻ്റെ അമ്മയും ഞാനാകും, ആദിമോനെയും ഞാൻ സ്വീകരിക്കും മകനായി തന്നെ. ഒരിക്കലും ആദിമോൻ എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കേട്ട് ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. മാത്രമല്ല സ്വാമിജിയുടെ വക നമ്മുടെ രചനയ്ക്കൊരു ക്ലാസ്സും ഉണ്ട് കേട്ടോ. രചനയാകെ കൊല്ലിത്തുള്ളി അവിടെ നിന്ന് പോരുകയാണ്. കാരണം ഇവരുടെ ആ സന്തോഷം മഹേഷിൻ്റെയും ഇഷിതയുടെയൊക്കെ ചുട്ടുപൊള്ളുന്ന വാക്കുകൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ തീ ജ്വലിക്കുന്ന വാക്കുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെയാണ് നമ്മുടെ രചന അവിടെ നിന്ന് പോകുന്നത്. അമ്മ എന്ന വാക്കിന് ഒരർത്ഥവുമില്ലാത്ത രീതിയിലാണ് രചന അങ്ങ് ആക്കി കളയുന്നത്. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് രചന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആകാശാണെങ്കിൽ രചനയെ കാത്ത് എങ്ങനെയുണ്ട്, എന്തായി എന്നൊക്കെ, വിജയിച്ചു വന്നില്ലേ നീ എന്നൊക്കെ ചോദിക്കുക. വിജയിച്ചു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അവൾ അവളവിടെ സ്കോർ ചെയ്തു, അവളെ അമ്മയായിട്ട് അവരോധിക്കുക ചെയ്തത്. അവളെ ആചാരശാസ്ത്രപ്രകാരം കുഞ്ഞിന് പൂജ നടത്താനായിട്ട് മഹേഷ് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി വിളിപ്പിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും പോട്ടെ, സാരമില്ല, ഇനിയിപ്പോൾ പറ്റിയത് പറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും ചിപ്പിമോളെ നേടിയെടുക്കാം എന്നൊക്കെ ഇങ്ങനെ രചനയും രചന മഹേഷ് ചേ ആകാശ രചനയ്ക്ക് ഇങ്ങനെ വാക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷം രചന മുറിയിലേക്ക് പോയിരുന്ന സമയത്ത് നമ്മുടെ ആദി അമ്മയോട് വന്നിട്ട് എന്താ അമ്മയെ കാര്യം, അച്ഛനോ അങ്കിളിനോട് പറയുന്നത് കേട്ടു ഡാഡിയെക്കുറിച്ച്, എന്താ നടന്നത് എന്നിങ്ങനെ ചോദിക്കുക. എന്തായാലും മോനെ എനിക്ക് ചിപ്പിമോളെ വേണം, ചിപ്പിമോളെ എനിക്ക് വേണം, നിൻ്റെ അനിയത്തിയാണ്. അപ്പം എനിക്ക് ചിപ്പിമോളോട് ഇഷ്ട ചിപ്പിയോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷേ അവൾ ആ സ്ത്രീയെയും ഡാഡിയെയും സ്നേഹിക്കുന്നിടത്തോളം കാലം, അവിടെ നിൽക്കുന്നിടത്തോളം കാലം അവളെ എനിക്ക് വേണ്ട, അവളെ എനിക്ക് താല്പര്യമില്ല, ഇഷ്ടമല്ല, എന്നൊക്കെ അനിയത്തിയായിട്ട് വേണ്ട എന്നൊക്കെ ആദ്യം ഇങ്ങനെ പറയാണ്. അപ്പം ചിപ്പിമോൾ അവൾ ഇന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഇഷിത എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, എൻ്റെ ആദ്യമോനെ അവൾ തട്ടിയെടുക്കുന്ന, മഹേഷിന് തട്ടിപ്പറിച്ച് കൊടുക്കുന്ന, എൻ്റെ ആദ്യം എന്നെ ഇട്ടിട്ട് പോവോ എന്നൊക്കെ രചന ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒരിക്കലുമില്ല, എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങോട്ട് പോകാനാ, എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം, എൻ്റെ അമ്മയെ ഇട്ടിട്ട് ആ മനുഷ്യൻ്റെ കൂടെ ഞാൻ പോകില്ല, ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്നത് അയാളെയാണ്, ഒരിക്കലും ഞാൻ പോവില്ല. പിന്നെ ആ സ്ത്രീയോ, ആ സ്ത്രീയെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഒരിക്കലും ഒരിക്കലും ആ സ്ത്രീയെ ആ സ്ത്രീയെ ഉപേക്ഷിച്ചാൽ ഡാഡിയെ ഞാൻ അംഗീകരിക്കാമെന്നൊക്കെ പറയുന്നത് പോലും വെറുതെയാണ് എന്നൊക്കെ ആദ്യം ഇങ്ങനെ പറയാണ്. മാത്രമല്ല അമ്മയ്ക്ക് വെല്ലുവിളിക്കായിരുന്നില്ലേ ചിപ്പിമോളെ നമ്മളിങ്ങനെ സ്വന്തമാക്കുന്ന, ഏ എന്തായാലും അങ്കിളിനോട് പറ, അങ്കിളിൽ ചിപ്പിമോളെ സ്വന്തമാക്കാനുള്ള നടപടിയൊക്കെ പൂർത്തിയാക്കാനായിട്ട് പറ. മാത്രമല്ല സ്കൂളിലേക്ക് ഞാൻ ചെല്ലട്ടെ, ഒരുമിച്ചൊരു സ്കൂളിലാണ് എങ്കിൽ ചിപ്പിമോളെ കയ്യിലെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ ആദ്യം ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.